നമസ്കാരം. വീണ്ടും വട്ടവടയിൽ വന്നിരിക്കുകയാണ്. വട്ടവടയിലെ Dream Valley Resort ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ്. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പം എൻ്റെ കൂടെ എൻ്റെ കുടുംബമുണ്ട്, പിന്നെ നമ്മുടെ കൂട്ടുകാരും അവരുടെ കുടുംബമുണ്ട്. നമുക്ക് ഇവിടുത്തെ ഡ്രീം വാലിയിലെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ കാണാം. അങ്ങനെ the gate way of Munnar എന്ന് പറയുന്ന നമ്മുടെ നേര്യമംഗലം പാലം കടന്ന് വീണ്ടും വട്ടവടയിലേക്കൊരു യാത്ര പോവുകയാണ്. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ വെക്കേഷനിലാണ് നമ്മൾ വട്ടവടയിലെ ഹിഡൻ ഹ്യൂസ് എന്ന് പറഞ്ഞൊരു റിസോർട്ടിൽ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം കൂടിയ ആ ഒരു ഹിഡൻ ഹ്യൂസ് റിസോർട്ടിൽ വെച്ചിട്ട് ഞങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, അടുത്ത വർഷത്തെ, അതായത് ഈ വർഷത്തെ നമ്മുടെ ട്രിപ്പ് ഔട്ട്സൈഡ് ഇന്ത്യ അല്ലെങ്കിൽ ഔട്ട്സൈഡ് കേരള മതിയെന്ന്. പക്ഷെ അവസാനം ആ ഒരു പ്ലാനിങ് കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഞങ്ങൾ വട്ടവടയിലേക്ക് എത്തിയിരിക്കുകയാണ്. വട്ടവടയിലെ Dream Valley Resort ലക്ഷ്യമാക്കിയാണ് ഞങ്ങളുടെ ഈ പ്രാവശ്യത്തെ യാത്ര. ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടി എടുത്താണ് വന്നിട്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങളെല്ലാവരും നമ്മൾക്ക് ഫ്രീ ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു ട്രാവലർ എടുത്തിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വട്ടവടയിലേക്കുള്ള യാത്ര ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു യാത്ര തന്നെയാണ്. അപ്പം അങ്ങനെ നമ്മൾ വട്ടവടയിലേക്കുള്ള യാത്രയിൽ ആ ഒരു ചെക്ക് പോസ്റ്റിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് പാമ്പാടും ഷോല നാഷണൽ പാർക്ക് ആ ഒരു തിക്ക് ഫോറസ്റ്റ് താണ്ടിയാണ് നമ്മൾ നേരെ വട്ടവടയിലേക്ക് പോകുന്നത്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ എങ്ങോട്ടേക്ക് ക്യാമറ തിരിച്ചു വെച്ചാലും ഏറ്റവും മനോഹരമായിട്ടുള്ള ഫ്രെയിമുകൾ മാത്രം കിട്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് വട്ടവട. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും കേരളത്തിൻ്റെ സ്വിറ്റ്സർലാൻഡ് എന്ന് നമ്മൾ വട്ടവടേനെ വിശേഷിപ്പിക്കുന്നത്. ഈ വെക്കേഷനിൽ തന്നെ ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വട്ടവടയിലേക്ക് വരുന്നത്. ഒരു പ്രാവശ്യം എൻ്റെ ഫാമിലിയുടെ കൂടെ വട്ടവടയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാമ്പാടും ഷോല നാഷണൽ പാർക്കിലെ തിക്ക് ഫോറസ്റ്റിനകത്ത് പൈൻ ഫോറസ്റ്റുകൾ, പൈൻ മരങ്ങൾക്കിടയിലൂടെയുള്ള ഈ ഒരു റോട്ടിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തരുന്ന, ഒരു കിടലൻ എക്സ്പീരിയൻസ് തരുന്ന ഒരു യാത്ര തന്നെയാണ്. അപ്പം അങ്ങനെ ഞങ്ങളുടെ ടീം എക്സ്പ്ലോറേഴ്സ്, ഞാനും പിന്നെ ഞങ്ങളുടെ ചങ്കുകളായിട്ടുള്ള അമൽ, ശ്യാമൽ, പിന്നെ ഞങ്ങളുടെ സ്വന്തം പഗ്ഗുട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ട്രിപ്പാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും, പിന്നെ ഞങ്ങളുടെ മക്കളാണ് ഈ യാത്രയിലെ താരങ്ങൾ. ജോക്കുട്ടനും അതേപോലെ തന്നെ നമ്മുടെ ജാനിക്കുട്ടിയും പിന്നെ നമ്മുടെ ത്രിലോകും ഒക്കെ ആയിട്ടുള്ള ഒരു അടിച്ചുപൊളി യാത്ര തന്നെയായിരുന്നു ഈ ഒരു പ്രാവശ്യത്തെ നമ്മുടെ ഡ്രീം വാലി വട്ടവടയിലേക്കുള്ള യാത്ര. ഈ പ്രാവശ്യത്തെ യാത്രയിലും ഞങ്ങളുടെ ടീമിൽ നിന്ന് കുറച്ച് പേരൊക്കെ കുറച്ച് കാരണങ്ങൾ കൊണ്ട് വരാതിരിക്കുന്ന പറ്റിയിട്ടുണ്ട്. അടുത്ത യാത്രയിൽ അവരുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ വീണ്ടും ഈ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
വട്ടവടയുടെ ഹൃദയഭാഗത്തേക്ക് അടുക്കുന്തോറും തട്ട് തട്ടായിട്ടുള്ള ഒരുപാട് കൃഷി സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഡ്രീം വാലി റിസോർട്ടിൻ്റെ ഒരു മെയിൻ റോട്ടിലേക്ക് കടന്നിരിക്കുകയാണ്. കുറച്ച് എന്താ പറയുക, ട്രാവലറിന് കുറച്ച് അതിസാഹസികമായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു ഡ്രീം വാലിയിലേക്കുള്ള ഒരു യാത്ര എന്ന് പറയുന്നത്. ഒരു കിഡിലൻ ആംബിയൻസ് തരുന്ന ഒരു അടിപൊളി റിസോർട്ട് തന്നെയായിരുന്നു ഈ ഡ്രീം വാലി റിസോർട്ട്. വ്യത്യസ്ത തരത്തിലുള്ള വിവിധമായിട്ടുള്ള റൂമുകൾ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടെൻറ്റ് സ്റ്റേ വേണമെങ്കിൽ ടെൻറ്റ് സ്റ്റേ ഉണ്ട്. അതേപോലെ തന്നെ പ്രീമിയം കോട്ടേജസ് ഉണ്ട്, റൂംസ് ഉണ്ട്. നമ്മൾ ഒരു മീഡിയം ലെവലിലുള്ളൊരു റൂംസാണ്, 4 റൂമാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി വ്യൂ, അതായത് എന്താ പറയുക, ഒരുപാട് കുന്നിൻ ചെരുവിന് ഒരു സൈഡിലൊക്കെ ആയിട്ടാണ് ഈ ഒരു സംഭവം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് ഒരു പാർക്കും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വട്ടവടയിലെ കാലാവസ്ഥ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് അത്യാവശ്യം തണുപ്പ് തന്നെ ഉണ്ടായിരുന്നു. കാലത്ത് കോട ഉണ്ടാവുന്നൊക്കെയാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇത് ആ കാണുന്ന ബിൽഡിങ്ങിലാണ് ഞങ്ങൾ 4 റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. 2 റൂം താഴെയും 2 റൂം മുകളിലുമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ റൂം തന്നെയായിരുന്നു. മെയിനായിട്ട് ഇവിടുത്തെ ആംബിയൻസിനാണ് നമുക്ക് എന്താ പറയുക ഒരു ഏറ്റവും കൂടുതൽ പ്ലസ് പോയിൻറ്റ് കൊടുക്കേണ്ടത്. പിന്നെ ഒരു കിടിലൻ പൂള് ഇവിടെ ഉണ്ട്. ആ പൂള് അടിപൊളിയായിരുന്നു. പിന്നെ പൂളിൽ ഇറങ്ങുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക് തന്നെയാണ്. കാരണം അത്യാവശ്യം നല്ല തണുപ്പുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ പൂളിൽ ഇറങ്ങുക എന്നുള്ളൊരു ടാസ്ക് നമ്മൾ അത് ചെയ്തിരുന്നു. എങ്കിലും അതിൻ്റെ എക്സ്പീരിയൻസ് അടിപൊളി തന്നെയായിരുന്നു. മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികൾക്കുള്ളൊരു പാർക്ക് അത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്നവർക്കൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് വന്ന് ഇവിടെ നിന്ന് എന്താ പറയുക, പിള്ളേർക്ക് ഒന്ന് റിഫ്രഷ്മെൻ്റ് ആകാൻ പറ്റിയ ഒരു അടിപൊളി പാർക്കുണ്ട്. ജോക്കുട്ടനും എന്താ പറയുക ജാനിയും ത്രിലോകമൊക്കെ അടിച്ച് പൊളിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് എന്താ പറയുക ഒരു അടിപൊളി ആംബിയൻസ് ആയിരുന്നല്ലോ പാർക്കും. അതേപോലെ തന്നെ ഇവിടുത്തെ ഒരു ഗ്രീനറിയൊക്കെ അടിപൊളി ആംബിയൻസ് തന്നെയായിരുന്നു. ഈ റിസോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ പീച്ച് മരത്തിൽ നിന്ന് പീച്ച് പറിക്കാനുള്ള ഒരു അവസരം നമുക്ക് തരുന്ന ഒരു വെറുതെ പറഞ്ഞതാണ്. അതറിഞ്ഞ് ഇവിടെയുള്ള സ്ത്രീ പുരുഷന്മാരെല്ലാവരും പീച്ച് പറിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നല്ല മധുരമുണ്ടല്ലോ, മധുരമുണ്ടെങ്കിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പീച്ച് മരത്തിൽ നിന്ന് പീച്ച് പറിച്ച് കഴിക്കുന്നത്. അത് ഭയങ്കര ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമുക്ക് അത്യാവശ്യം കുറേ പഴങ്ങൾ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല മധുരമായിരുന്നു.
ഈ റിസോർട്ടിൽ അവർ ഒരുപാട് പൂക്കളും ചെടികളൊക്കെ അവരുടെ ഗാർഡൻ്റെ ഭാഗമായിട്ട് അവർ നിർത്തിയിട്ടുണ്ട്. ഇതൊരു സൂര്യകാന്തി പൂവാണ്, അവർ വിത്തിന് വേണ്ടി നിർത്തിയതെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഒരുപാട് മരങ്ങൾ ഈ ഒരു റിസോർട്ടിൽ അവരുണ്ട്. ജോക്കുട്ടൻ പൂളിലിറങ്ങാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നമ്മളധികം പിള്ളേരെ ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറച്ച് പേര് മാത്രം ഇറങ്ങി പൂള് ഞങ്ങൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അങ്ങനെ പൂളൊക്കെ നല്ല അടിപൊളിയായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് വൈകുന്നേരം ആയപ്പോഴേക്കും ഇവരോട് ഒരു അടിപൊളി ഒരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിവിടെ ഇന്ന് സ്റ്റേ ചെയ്യുന്ന എല്ലാവർക്കും ഒരുമിച്ചാണ് ക്യാമ്പ് ഫയർ. അത് നല്ല അടിപൊളി ഒരു DJ പരിപാടികളൊക്കെ ആയിട്ട് ഒരു കിടിലൻ ഒരു ആംബിയൻസ് തന്നെയായിരുന്നു ആ ഒരു ക്യാമ്പ് ഫയറിന് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് എല്ലാവരും ഇവിടെ അന്ന് വന്നിട്ടുള്ള എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തൊരു ക്യാമ്പ് ഫയർ തന്നെയായിരുന്നു അത്. അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡിന്നർ കഴിക്കാൻ വേണ്ടി ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ പേ ചെയ്താണ് ഇവിടുന്ന് റെസ്റ്റോറൻറ്റിൽ മേടിക്കേണ്ടത്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വൻ ശോകമായിരുന്നു. അത് നമ്മൾ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചപ്പോൾ കമ്പയർ ചെയ്യുമ്പോൾ ഇവിടുത്തെ ഫുഡ് വൻ ശോകമായിരുന്നു. അത് നമ്മൾ ഓപ്പണായിട്ട് പറയുകയാണ്. അത് അവരോട് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഫീഡ്ബാക്ക് കൊടുത്തു, അവരത് ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം ഇനി പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയാണെന്ന്. നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. ആ എക്സ്പെൻസീവിനനുസരിച്ചിട്ടുള്ള ഒരു ക്വാളിറ്റി ആ ഫുഡിനുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ പിറ്റേ ദിവസം നേരം വെളുത്തിരിക്കുകയാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു കോട നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നതാണ് കാലത്തുള്ളൊരു വൈബ് എന്ന് പറയുന്നത്. നമ്മളിവിടെ നിൽക്കണേ പറഞ്ഞ വട്ടവട,
പുത്തക്കയ
പൊത്തക്കടയല്ല, വട്ടവട, വട്ടവട, വട്ടവട.
പത്തക്കയ.
ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. പിന്നെ പോരാത്തിന് ഇവിടെ കുറേ ടെൻറ്റ് സ്റ്റേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിള്ളേർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു പ്ലേ ഏരിയ ഉണ്ട്.
മറ്റേ കിളികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരു വെള്ളം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. എന്ത് പോയി പോയോ? അപ്പോൾ കാലത്ത് തന്നെ ഓരോരുത്തരായിട്ട് എണീറ്റ് വരുന്നുണ്ട്. നമ്മൾ കോഫിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്കൊരു 11 മണിക്കാണ് ഇവിടുത്തെ ചെക്കൗട്ട് ടൈം. നമ്മൾ ഇന്നലെ എത്തിയത് ഒരു ഏകദേശം ഒരു 3 മണിയായപ്പോഴാണ് എത്തിയത്, ചെക്ക് ഇൻ ചെയ്തത്. പിന്നെ ഒരു 11 മണിക്ക് കാലത്ത് ചെക്കൗട്ട് ടൈമാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു റൂമിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് സീസൺ അനുസരിച്ചാണ് ഇവിടുത്തെ റേറ്റ് എന്നൊക്കെ പറയുന്നത്. ഞങ്ങൾ വന്നപ്പോൾ ഏകദേശം 5000 ആയിരുന്നു റൂമിനുണ്ടായിരുന്നത്. അതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. ഫുഡ് ബാക്കിയത്തെ ഡിന്നറായാലും പിന്നെ ലഞ്ച് ഉണ്ടെങ്കിൽ ലഞ്ചൊക്കെ ആയാലും ഇവിടുത്തെ റെസ്റ്റോറൻറ്റിൽ നമുക്ക് പൈസ കൊടുത്ത് മേടിക്കാൻ പറ്റും. പിന്നെ ഫുഡിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ നേരെ പിറ്റേ ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് കോംപ്ലിമെൻ്ററി ആണ്, അത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. ബ്രെഡ് ടോസ്റ്റ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ദോശ, അപ്പം, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് വലിയ കുഴപ്പമില്ലാത്ത ഒരു സംഭവമായിരുന്നു, ഇവിടെ തെറ്റ് പറയാനുണ്ടായിരുന്നില്ല. ഇപ്പോൾ തന്നെ പൂരി ഉണ്ടായിരുന്നു, ഇഡ്ഡലി ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, ചട്നി, അങ്ങനെയൊക്കെയായിരുന്നു സംഭവങ്ങളൊക്കെ. അവിടെ മക്കൾ അവർ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു അവരുടെ ട്രിപ്പ്. സോ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഫോട്ടോ സെക്ഷൻ കുറച്ച് ഈ ഒരു റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോ സെക്ഷൻ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫോട്ടോ സെക്ഷനും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ പതുക്കെ ഒരു 11 മണിയോടടുത്തിട്ടാണ് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് പോയത്.
സോ ഓക്കെ, നമ്മുടെ ഡ്രീം വാലിന്റെ പരിപാടി കഴിഞ്ഞ് നമ്മൾ പോവാണ്.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഡ്രീം വാലി നമുക്ക് കിട്ടിയത്. ഫുഡിൻ്റെ ഡിന്നറിന് ഫുഡിന് കിട്ടിയ ഒരു പ്രശ്നം ഒഴിച്ച് ബാക്കി നോക്കുകയാണെങ്കിൽ ആംബിയൻസും റൂം വൈസൊക്കെ നോക്കുകയാണെങ്കിൽ സർവീസും വലിയ കുഴപ്പമില്ലാത്ത പരിപാടിയൊക്കെ തന്നെയായിരുന്നു ഡ്രീം വാലിയിൽ ഉണ്ടായിരുന്നത്. വട്ടവടയിലെ കൊട്ടക്കമ്പൂർ എന്ന ഒരു സ്ഥലത്താണ് ഈ ഒരു സംഭവം, ഈ ഒരു റിസോർട്ട് ഉള്ളത് തന്നെ. ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ടൗണൊക്കെ ഇതിൻ്റെ മുകളിലുണ്ട്. ശരിക്കും വട്ടവട ടൗണിൽ നിന്ന് വീണ്ടും കുറച്ച് മുകളിലേക്ക് പോരണം. എറണാകുളം മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട SFI പ്രവർത്തകനായിട്ടുള്ള അഭിമന്യുവിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്. അതാണ് അഭിമന്യുവിൻ്റെ വീട്. പിന്നെ അത് മാത്രമല്ല, ഒരുപാട് ഷൂട്ടിംഗ് ലൊക്കേഷൻ, നമ്മുടെ നായാട്ട് സിനിമയൊക്കെ ലൊക്കേഷൻ ഇവിടെയായിരുന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ തിരിച്ചു പോകുന്ന വഴി വട്ടവടയിൽ തന്നെയുള്ള ഒരു സ്ട്രോബെറി ഫാമിൽ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സ്ട്രോബെറി, അതുപോലെ തന്നെ ക്യാബേജ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഇറങ്ങി അതുകൂടി ഇവിടെ എക്സ്പ്ലോർ ചെയ്ത് പോവാം എന്നുള്ളൊരു ഇതിൽ വന്നിരിക്കുകയാണ്.
നല്ല വിളഞ്ഞു നിൽക്കുന്ന ക്യാബേജ് നമുക്ക് ഇവിടുത്തെ ഇവരുടെ ഫാമിൽ നിന്ന് നേരിട്ട് പറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ജാനിയും ജോക്കുട്ടനും ത്രിലോക്കൊക്കെ ഓരോ ക്യാബേജ് പറിക്കുന്നുണ്ടായിരുന്നു.
തിരു തിരു ഏ എന്റെ പൊന്നെ, പിടിക്കാൻ പറ്റില്ല പുള്ളിക്ക്.
ഫാമിലി ചേട്ടനോട് ഇവിടുത്തെ കൃഷിനെ കുറിച്ചും ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചും പിന്നെ ഇവിടുത്തെ വിലയെക്കുറിച്ച് ചോദിച്ചു. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വിലയുടെ പകുതി വിലയ്ക്ക് തന്നെയാണ് ഇവിടേക്കേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ക്യാബേജൊക്കെ പറിച്ച് സ്ട്രോബെറി മേടിച്ച് നമ്മൾ നേരെ ഇവരുടെ അടുത്ത് ഇവരുടെ ഒരു ചെറിയ ഷെഡിനകത്തേക്ക് വന്നു. അപ്പോഴാണ് ഇവിടുത്തെ ചേട്ടൻ നമുക്ക് ഇവരുണ്ടാക്കിയ ഒരു ഹോം മെയ്ഡ് സ്ട്രോബെറി ജാം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അതും അടിപൊളിയായിരുന്നു. അതും ഞങ്ങൾ കുറച്ച് മേടിച്ചു. അങ്ങനെ പച്ചക്കറി തോട്ടവും സ്ട്രോബെറി ഫാമും ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ മേടിച്ച ആ ഒരു ക്യാബേജൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ നേരെ അവിടെ നിന്ന് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന വഴിയിൽ നമ്മൾ വീണ്ടും ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ചായക്കടയിൽ നിർത്തിയിരിക്കുകയാണ്. നിങ്ങളും കണ്ടിട്ടുണ്ടാവും എല്ലപ്പട്ടിയിലുള്ള ഈ ഒരു ആൾട്രി കഫേ എന്ന് പറയുന്ന ഈ ഒരു കഫേ മൂന്നാറിലേക്ക് വന്നിട്ടുള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഒരു കഫേ തന്നെയായിരിക്കും ആൾട്രി കഫേ എന്ന് പറയുന്നത്. റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു കഫേ. അപ്പോൾ ഒരു ചേച്ചിയാണ് ഇവിടെ ഈ ഒരു ചെറിയൊരു ടീ സ്റ്റാൾ നടത്തുന്നത്. നമ്മളിവിടുന്ന് കോഫി, അതുപോലെ തന്നെ ടീയും, പിന്നെ ബ്രെഡ് ഓംലേറ്റ്, അങ്ങനെ പിന്നെ മാഗി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ചെറിയ രീതിയിലുള്ള ലഘുഭക്ഷണം കഴിച്ചു. മെയിനായിട്ട് നമ്മളിവിടെ നിർത്തിയത് തന്നെ ചോളം പുഴുങ്ങിയത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ മൽമോൻ അതിനെ ആ ചോളം പുഴുങ്ങിയത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുകയാണ്. അത് ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരുന്നു. നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അതുപോലെ തന്നെ ഉപ്പും മുളക് പൊടിയൊക്കെ തേച്ച് ആ ഒരു പുഴുങ്ങിയ ചോളത്തിൽ കഴിക്കാനുള്ള ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മളിവിടെ നിർത്തിയത്. അങ്ങനെ ചായയും ചോളവും ഒക്കെ കഴിച്ച് ഈ പ്രാവശ്യത്തെ മൂന്നാർ യാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. എന്തൊക്കെയായാലും കഴിഞ്ഞ പ്രാവശ്യം മൂന്നാറിൽ നിന്ന് തിരിച്ചു പോയപ്പോൾ കിട്ടിയ പോലത്തെ ബ്ലോക്കൊന്നും കിട്ടിയില്ല. അത് തന്നെ വലിയ കാര്യമായിരുന്നു. അവസാനത്തെ ഒരു അടിച്ചുപൊളി DJ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഏകദേശം വൈകുന്നേരത്തോടടുത്ത് നമ്മൾ നേരെ വീട്ടിലെത്തിയിരുന്നു. ഇപ്രാവശ്യം നമുക്കധികം റിസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ വേറൊരു ട്രാവലർ എടുത്ത് പോയതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രൈവിങ്ങിൻ്റെതായിട്ട് റിസ്ക് ഒന്നും ഇല്ലാതെ ഭയങ്കര ഫ്രീ മൈൻഡോടുകൂടിയാണ് പോയത്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു ഈ പ്രാവശ്യത്തെ മൂന്നാർ യാത്ര. അപ്പോൾ ഇനിയും ഒരുപാട് യാത്രകൾ ഞങ്ങളുടെ ടീം എക്സ്പ്ലോറേഴ്സ് ഇതേപോലെ തന്നെ ഇനിയും അങ്ങോട്ടേക്കുള്ള വർഷങ്ങളിൽ തുടരുന്നതാണ്. അപ്പോൾ മൂന്നാറിലേക്കുള്ള ഈ ഒരു യാത്രയുടെ ഡ്രീം വാലി റിസോർട്ടിലെ കാഴ്ചകളും ഈ ഒരു യാത്രയുടെ വിശേഷങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇനി ഒരുപാട് വീഡിയോസ് നമുക്ക് ഇനിയും വരാനുണ്ട്. നമുക്ക് ആ ഒരു എഡിറ്റിംഗ് പീരീഡ് അതിനുള്ളൊരു സമയം കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് നമ്മളെ വീഡിയോസ് വരാൻ വൈകുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് വീഡിയോസുകൾ വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്.